ദേശാഭിമാനിയുണ്ട്. അതെന്ത് ദേശാഭിമാനി ഒളിച്ചിട്ടേക്കണേ?
അത് പണ്ട് ആളുകൾ പറയുന്നത് നേരറിയാം, നേരത്തെ അറിയാം.
ആ ആ
അത് തന്നെ നേരെന്താണെന്ന് നമുക്കറിയാമല്ലോ. ഓരോ പാർട്ടിക്കാരുടെ വിശ്വാസമല്ലേ, പാർട്ടിക്കാരുടെ പത്രമാണ് ദേശാഭിമാനി എന്ന് പറയുന്നത്.
അത് ശരി.
ഇതിന് മാറ്റമില്ലല്ലോ. അത്
അത്ര ഇഷ്ടമോ ദേശാഭിമാനിയെ?
ആ കാര്യം മറ്റുള്ള പത്രങ്ങളിൽ അവർക്ക് വായിച്ചിട്ട് ഇതാണ് കൊള്ളാൻ തോന്നിക്കാണും.
കാര്യം
നമസ്കാരം. ദേശാഭിമാനി നേരറിയാൻ നേരത്തെ അറിയാൻ എന്നൊക്കെയാണ് പരസ്യവാചകം. പക്ഷേ ദേശാഭിമാനി വായിക്കുന്നവർക്ക് നേരറിയണമെങ്കിൽ ഒന്നുകിൽ മറ്റൊരു പത്രം വായിക്കണം, അല്ലെങ്കിൽ ദേശാഭിമാനിയിൽ വായിച്ചതിൻ്റെ വിപരീതം മനസ്സിലാക്കണം. അതാണ് അവസ്ഥ. ദേശാഭിമാനി വരിക്കാരെ കൂട്ടുന്നത് എങ്ങനെയെന്നൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പലയിടങ്ങളിലും കൈകൊണ്ട് പോലും ആരും ഇത് തൊടാറില്ല. നിവൃത്തികേട് കൊണ്ട് വർഷം തോറും പണം കൊടുക്കുന്നു. ഓരോ വർഷത്തേക്കുമാണല്ലോ ആൾക്കാരിൽ നിന്ന് നേതാക്കൾ വരിസംഖ്യ പിടുങ്ങുന്നത്. അഞ്ച് ദേശാഭിമാനി പത്രം വാങ്ങാത്തതിനാൽ പത്തനംതിട്ട ജില്ലയിലെ മലയാലപ്പുഴയിൽ കുടുംബശ്രീ ഹോട്ടൽ നടത്തിയിരുന്ന വനിതാ സംരംഭകരെ ഡി ടി പി സി കെട്ടിടത്തിൽ നിന്ന് ഒഴിപ്പിച്ച വാർത്ത കഴിഞ്ഞയാഴ്ച പുറത്തു വന്നിരുന്നതാണ്. ഇങ്ങനെ നൂറ് നൂറ് സംഭവങ്ങളുണ്ട്. ഇതാ ഒരു ദേശാഭിമാനി കഥ. നെയ്യാറ്റിൻകര ബസ് സ്റ്റാൻഡിൽ നിന്നുള്ളതാണ് ഈ കാഴ്ച.
അണ്ണാ, നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ദേശാഭിമാനിയാണോ? ഏറ്റവും കൂടുതൽ ദേശാഭിമാനിയാണോ?
ആ
അതെന്താ അങ്ങനെ?
ഏറ്റവും കൂടുതൽ ദേശാഭിമാനിയാണ് ദേശാഭിമാനിയാണ് എടുക്കുന്നത് ആളുകൾ.
ഇപ്പൊ ഏറ്റവും കൂടുതൽ ദേശാഭിമാനിയാണോ എടുക്കുന്നത്?
ആ
അതെന്താ അങ്ങനെ?
അത് ഇഷ്ടമായതുകൊണ്ട്.
അത്ര ഇഷ്ടമോ ദേശാഭിമാനിയെ?
ആ കാര്യം മറ്റുള്ള പത്രങ്ങളിൽ അവർക്ക് വായിച്ചിട്ട് ഇതാണ് കൊള്ളാൻ തോന്നിക്കാണും.
കാര്യം ഇതിലാണ് സത്യസന്ധമായ വാർത്ത വരുന്നത്.
ആ ആയിരിക്കാം, അല്ലെങ്കിൽ പിന്നെ വാങ്ങിക്കും.
അപ്പൊ ദേശാഭിമാനിയാണ് സത്യസന്ധമായിട്ടുള്ള വരുന്നത്.
ആ
ആ മറ്റു പത്രങ്ങൾ അണ്ണന് ചിലവാവണില്ലേ?
ചിലവാവണുണ്ട്.
ആ
അതെടുക്കണവരതെടുക്കും, ഇതെടുക്കണവർ ഇതെടുക്കും.
അപ്പൊ ഏറ്റവും കൂടുതൽ ദേശാഭിമാനിയാണ് പോണത്.
ആ
അണ്ണൻ്റെ അഭിപ്രായത്തിൽ എങ്ങനെയാണ്?
എനിക്ക് ഇപ്പം മറ്റുള്ള പത്രങ്ങളെക്കാളും കൂടുതൽ ദേശാഭിമാനിയാണ് എനിക്ക്.
ആ
മറ്റുള്ളവരുടെ കാര്യം എനിക്കറിയാൻ പാടില്ല.
അല്ല, അഭിപ്രായം എങ്ങനെയാണ്? ദേശാഭിമാനി കൊള്ളാമോ?
ദേശാഭിമാനി നല്ല പത്രമാണ്.
നല്ല പത്രമാണ്, സത്യസന്ധമായ വാർത്തയാണ്.
ആ.
അത് ശരി. ഇവിടെ എല്ലാ പത്രവും ഉണ്ടല്ലേ?
എല്ലാ പത്രമുണ്ട്, എല്ലാ പത്രമുണ്ട്.
പുള്ളി പറയണം ദേശാഭിമാനിയാണ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട പത്രമെന്ന്.
അത് പണ്ട് ആളുകൾ പറയുന്നത് നേരറിയാം, നേരത്തെ അറിയാം.
ആ ആ
അത് തന്നെ നേരെന്താണെന്ന് നമുക്കറിയാമല്ലോ.
ആ ഒരു ഭയങ്കര സത്യസന്ധമായ വാർത്തയാണെന്നതിൽ.
ഓരോരുത്തർ ഓരോ വിശ്വാസമാണല്ലോ, ഓരോ പാർട്ടിക്കാരുടെ വിശ്വാസമല്ലേ.
ആ
പാർട്ടിക്കാരുടെ പത്രമാണ് ദേശാഭിമാനി എന്ന് പറയുന്നത്.
അത് ശരി.
അതിന് മാറ്റമില്ലല്ലോ അത്.
ചേട്ടാ പത്രം വാങ്ങിക്കാൻ വന്നതാണോ? ആ, അത് മനോരമ. ദേശാഭിമാനി വാങ്ങിക്കൂലേ?
ഇതാ
അപ്പം അങ്ങനെയാണ് കാര്യം.
അങ്ങനെയാണ് കാര്യം.
മാതൃഭൂമിയുണ്ട്, മനോരമയുണ്ട്, കേരള കൗമുദിയുണ്ട്, ദേശാഭിമാനിയുണ്ട്. അതെന്ത് ദേശാഭിമാനി ഒളിച്ചിട്ടേക്കണേ?
ഒളിച്ചിട്ടേക്കനല്ല, ഒരു കോപ്പിയുള്ളൂ, ഒരു കോപ്പിയുള്ളൂ.
ഏ,
അതുകൊണ്ടാണ് മാറ്റി വെച്ചിരിക്കുന്നത്.
ബാക്കിയെല്ലാം വിറ്റ് തീർന്നാ
ഇല്ല ഇല്ല, കുറച്ച് കോപ്പി വരുള്ളൂ.
ആണോ?
ഇവിടെ കൂടുതലുള്ള മനോരമയും മാതൃഭൂമിയാണ്, ദേശാഭിമാനി കുറവാണ്.
ആ, അത് ശരി ശരി
ശരിയാണ്.
ശരിയപ്പോ.